പ്രിയപ്പെട്ടവരെ, ഞങ്ങളിപ്പോൾ ഹസ്രത്ബാൽ മസ്ജിദിലാണ്. ഹസ്രത്ബാൽ വെച്ചാൽ കശ്മീരിലെ പ്രധാനപ്പെട്ട മസ്ജിദിൻ്റെ പുറത്താണ്. അപ്പോൾ ഹസ്രത്ബാൽ മസ്ജിദിൻ്റെ പുറത്ത് വിശാലമായ സ്ഥലം കേട്ടോ. ഞങ്ങൾ മസ്ജിദിൻ്റെ മുന്നേക്ക് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. മിനി താജ്മഹൽ തന്നെ തന്നെ പറയാം നമുക്ക്. ഇവിടെ കുറേ മിനി സ്വിറ്റ്സർലാൻഡ്, മിനി താജ്മഹൽ, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ കാണാം. അപ്പോൾ നമ്മളെ കൂടെ ഉള്ളത് ബി ഹിസ്റ്ററിക്കാരനായ മിസ്സബ് ഉസ്താദാണ്. മിസ്സബ് ഉസ്താദ് ഹസ്രത്ബാലിനെ കുറിച്ച് കുറേ വായിച്ച ആളാണ്.
ഹസ്രത്ത് ബാൽ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷഹർ മുബാറക്ക് ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ മാസം വായിച്ചൊരു പുസ്തകം ഉണ്ടായിരുന്നു, രാമചന്ദ്ര ഗുഹയുടെ ഇന്ത്യ ആഫ്റ്റർ ഗാന്ധി എന്ന് പറഞ്ഞിട്ടുള്ളത്. ആ പുസ്തകത്തിൽ ഹസ്രത്ത് ബാൽ പള്ളിയെ കുറിച്ച് പറയുന്നുണ്ട്, കാശ്മീർ പ്രശ്നത്തെക്കുറിച്ച് പരാമർശിച്ചു വന്നിട്ട് പറയുന്നുണ്ട് ഹസ്രത്ത് ബാൽ മസ്ജിദിലെ ഷഹർ മുബാറക്ക് ഒരിക്കൽ കളവ് പോയത്രേ. ആ സംഭവം ഞാൻ ആ പുസ്തകത്തിൽ നിന്നാണ് ആദ്യമായിട്ട് കേൾക്കുന്നത്. നെഹ്റുവിന്റെ ഭരണകാലത്ത് ഷഹർ മുബാറക്ക് ഇവിടുന്ന് ഈ പള്ളിയിൽ നിന്ന് കളവ് പോവുകയും അതിന്റെ പേരിൽ കാശ്മീരിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തൊരു സന്ദർഭം ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. പിന്നീട് ഏതാനും ദിവസങ്ങളാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഷാ മുബാറക്ക് തിരിച്ചു കിട്ടുകയും ഇത് തന്നെയാണ് ഈ പള്ളിയിൽ നിന്ന് കളവുപോയ ഷാ മുബാറക്ക് എന്ന് ഇവിടുത്തെ പണ്ഡിതന്മാർ പരിശോധിച്ച് ഉറപ്പുവരുത്തുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ വന്ന പണ്ഡിതന്മാർക്ക് നിർദ്ദേശം കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം ഞാൻ ആ പുസ്തകത്തിൽ വായിച്ചതാണ്, എനിക്ക് രാമചന്ദ്ര ഗുഹയുടെ പുസ്തകത്തിൽ വായിച്ചതാണ് എനിക്ക് ഇവിടെ വന്നപ്പോൾ ഷാ മുബാറക്കിനെ പറ്റിയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. ഈ പള്ളി കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് ഓർമ്മ വന്നത്. വളരെ പ്രസിദ്ധമായൊരു പള്ളിയാണ്, ഒരുപാട് കാലങ്ങൾക്ക് മുമ്പേ നമ്മൾ നേരത്തെ കേൾക്കുന്നതാണ്. ഷാ മുബാറക്കിന്റെ കാര്യത്തിൽ ഇന്ത്യയിൽ വളരെ അറിയപ്പെട്ടൊരു പള്ളിയാണിത്.
അപ്പോൾ ഇങ്ങനത്തെ ഹിസ്റ്ററിക്കാരുള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ കുറേ ചരിത്രം കിട്ടുന്നുണ്ട്. അടുത്തൊരു ബി ഹിസ്റ്ററിക്കാരനെ നമ്മൾ പിടിച്ചിരിക്കുകയാണ്. എന്താണ് നിങ്ങൾ കുറേ ഹിസ്റ്ററി ഒക്കെ പഠിക്കണ്ടല്ലോ, കശ്മീരൻ ചരിത്രമോ അല്ലെങ്കിൽ ബി ഹസ്രത് ബാലിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാൻ പറ്റും?
എൻ്റെ കൂടെ ഹിസ്റ്ററി പഠിക്കുന്ന ഹാഫിദ് മിസ്സബ് ഉസ്താദ് ഇതിനെക്കുറിച്ച് ഒരു ഹിസ്റ്ററി പറഞ്ഞ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊരു കാര്യം പറഞ്ഞുതരാം. നമ്മൾ ഉത്തരേന്ത്യക്കാർ നമ്മൾ മാതൃകക്കുന്ന ഒരു വിഷയമുണ്ട്, മഹബത്തിൻ്റെ വിഷയം. മഹബത്തിൻ്റെ വിഷയത്തിൽ നമ്മൾ ഉത്തരേന്ത്യക്കാരെ കുറേ മാതൃകയാക്കേണ്ടതുണ്ട്. നമ്മളെ നാട്ടിലൊക്കെ ഒരു ഷാർബാർക്ക് എത്തിയാൽ പല ആളുകളും വിമർശിക്കുന്ന കാണാം. പക്ഷേ ഉത്തരേന്ത്യക്കാരങ്ങനെയല്ല, അവർ മഹബത്തിൻ്റെ വിഷയത്തിൽ വലിയ മാതൃകയാക്കാൻ പറ്റിയ ആൾക്കാരാണ്. പ്രത്യേകിച്ച് ഇവിടെ നോക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു ശാന്തമായ പ്രദേശം. നമ്മൾ ശ്രദ്ധിക്കുന്ന വിഷയങ്ങളാണ് റസൂലുള്ള ഉള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ തിരുകേശമുള്ള സ്ഥലം എന്ന് പറയുന്നത് അത് റസൂലുള്ള പിന്നെ ഉള്ള ഹദറത്ത് പോലെയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ നമ്മൾ ആര് വന്നാലും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാം നല്ല അതബോടോടെ നടത്തായിട്ട് നമ്മളെ പ്രവർത്തനങ്ങൾ, നമ്മളെ വാക്കുകളെല്ലാം നല്ല അതബോടായിരിക്കണം. അത് എപ്പോഴും കീപ്പ് ചെയ്യണം. നമ്മളെ വായിന്ന് നാവിന്ന് വരുന്ന ഓരോ കാര്യങ്ങളും നല്ല കീപ്പ് ചെയ്തിരിക്കണം. കാരണം ഇത് റസൂലുള്ള ഉള്ള ഹദറത്ത് പോലെയാണ്. അപ്പോൾ അതൊക്കെ വരുന്നതിൽ ശ്രദ്ധിക്കണം.
പരിസരത്തിനൊക്കെ ബർക്കത്തുള്ള സ്ഥലമാണ്.
അത് മഹാന്മാരുടെ ആസാറുകൾ മറ്റൊക്കെ ഉള്ളതും പ്രത്യേകിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നെ ആസാറുള്ള സ്ഥലങ്ങളൊക്കെ പ്രത്യേകം ബറക്ക ബറത്ത അല്ല ബർക്കത്താക്കപ്പെട്ട സ്ഥലമാണല്ലോ. അപ്പോൾ അതൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്.
അപ്പോൾ ഇൻഷാ അല്ലാ അങ്ങനെ ഞങ്ങൾ ഹസ്രത് ബാലിൻ്റെ വീഡിയോകളൊക്കെ നിങ്ങൾ കാണിച്ചു തന്നിരിക്കുകയാണ്. കാരണം ഇത്രക്ക് മനോഹര സ്ഥലം മാത്രമല്ല, ബർക്കത്തേറിയ സ്ഥലം കൂടിയാണ്. ഇവിടെ ആളുകൾ കറങ്ങാൻ വേണ്ടി മാത്രമല്ല വരാ, ഈ സ്ഥലത്തിൻ്റെ ബർക്കത്ത് കൂടി പ്രതീക്ഷിച്ചാണ് വരുന്നത്. ഞങ്ങളും അങ്ങനെ തന്നെയാണ് വന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ യാത്ര കബൂലാക്കട്ടെ. പക്ഷെ അത് കൈനിറക്ക് വരാം ഹസ്രത് ബാലിലേക്ക്.